Indian football ഇന്റെ ഏറ്റവും വലിയ കളിത്തട്ടുകളിൽ ഒന്നായ വിവേകാനന്ദ യുവഭാരതി ക്രീഡാങ്കണിലേക്ക് സ്വാഗതം. ടുഡേ മോഹൻ ബഗാൻ super ജയന്റ് നേരിടുന്നു നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ. I S L രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിന്റെ match number twelve. Mohun Bagan Super Giant ആവേശകരമായ രണ്ടാം ഹോം മത്സരത്തിൽ ഫോർ ത്രീ ടു വൺ ഫോർമേഷനിൽ Alauddin Ajari outside the box, രണ്ടുപേരെ മറികടന്ന് കട്ട് ബാക്ക് നൽകുന്നു. And Muhammad Ali Bemammer! It's a beamer! You are a Bemammer! You are a beamer! Bemammer! Mohamed Ali Bemammer! Vishal Kaith കണ്ണടച്ച് തുറക്കും മുൻപേ മോഹൻ ബഗാന്റെ വലയനങ്ങുന്നു. അഞ്ചാം മിനിറ്റിൽ പെനാൽറ്റി ബോക്സിന് വെളിയിൽ നിന്നുള്ള തകർപ്പൻ shot from the Moroccan international Mohamed Ali Bemammer. North East United one, Mohun Bagan nil. Free kick എടുക്കുന്നു. And oh, what a replay! What a replay! Dipendu Biswas, I think. Dipendu Biswas. കൊൽക്കത്തക്കാരനായ യുവതാരം, യെസ്, ഡിഫൻഡർ, മോഹൻ ബഗാന്റെ റൈറ്റ് ഫുൾ ബാക്ക്, ഇന്ന് സെന്റർ ബാക്ക് ആയിട്ടാണ് കളിക്കുന്നത് ദിപേന്ദു ബിസ്വാസ്. ആ ഫ്രീ കിക്കിൽ ചാടി ഉയർന്ന് സെക്കൻഡ് പോസ്റ്റിൽ എത്തി തല കൊടുത്ത് പന്തിനെ വലയുടെ മറുമൂലക്കിലേക്ക്, എതിർ കോർണറിലേക്ക്. Look at that potato free kick and Dipendu Biswas, അദ്ദേഹത്തിന്റെ കരിയറിലെ ആദ്യ I S L goal. Dipendu for Mohun Bagan, one one in Salt Lake. അജാരിയുടെ beautiful pass ജിതിനിലേക്ക്. What a move, what a move Jithin! Ajari, Ajari, Alauddin Ajari, Alauddin Ajari, Alauddin Ajari, Alauddin Ajari! North East യുണൈറ്റഡിന് വേണ്ടി അത്ഭുതങ്ങളുടെ വിളക്ക് തെളിക്കാൻ മൊറോക്കോയിൽ നിന്ന് ഒരു മാന്ത്രികൻ പുറപ്പെട്ടിരിക്കുന്നു. ആ മാന്ത്രികനെ നേരിട്ട് കാണണമെങ്കിൽ നിങ്ങൾ കൊൽക്കത്തയിലേക്ക് വണ്ടി പിടിക്കൂ. സോൾട്ട് ലേക്കിൽ കാണാം ആ മാന്ത്രികന്റെ ഇടതുകാലിലുള്ള അത്ഭുത വിളക്കും അത്ഭുത ഗോളുകളും. North East United two, Mohun Bagan one. അതേപോലെ അലാദീൻ അജാരിയുടെ സുന്ദരമായ ഇടതുകാൽ പ്രഹരത്തിൽ മോഹൻ ബഗാൻ വിറകൊള്ളുകയാണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ഈ മത്സരത്തിന്റെ ഇരുപത്തഞ്ച് മിനിറ്റിനകം അലാദീൻ അജാരി ഒരു ഗോളും ഒരു അസിസ്റ്റും കൈവശപ്പെടുത്തി കഴിഞ്ഞു. Alaaeddine Ajari from Morocco. Direct football കളിക്കാനുള്ള ശ്രമമാണ്. ഒരു ഡയറക്റ്റ്. രണ്ടാം പകുതി ആരംഭിച്ചിരിക്കുകയാണ്. North East United leading two one. ചെയ്യുന്നു സഹൽ. സെക്കൻഡ് പോസ്റ്റിലേക്ക് നീട്ടി ഉയർത്തിയിട്ട് കൊടുക്കുന്നു. And and one, two, മോഹൻ ബഗാൻ സമനില ഗോൾ നേടിയിരിക്കുന്നു. ഗോൾ കീപ്പറെ ചാലഞ്ച് ചെയ്തോ ഇല്ലയോ എന്ന ചോദ്യം ബാക്കിയാണ്. ഏതായാലും മഴ, വിസിബിലിറ്റി, പന്ത് ഗ്രിപ്പ് ചെയ്യാനുള്ള പാട്, പന്ത് തെന്നിപ്പോവാനുള്ള സാധ്യത, ഇതെല്ലാം നമ്മൾ സൂചിപ്പിച്ചു. ഈ മഴയത്ത് കിട്ടുന്ന തുടർച്ചയായ മൂന്നാമത്തെ കോർണർ ഇതാ മോഹൻ ബഗാൻ അനുകൂലമായി രണ്ടാമത്തെ ഗോളായി മാറുകയാണ്. ഗോൾ കീപ്പറെ ചാലഞ്ച് ചെയ്തു എന്ന പ്രൊട്ടസ്റ്റ് നോർത്ത് ഈസ്റ്റ് താരങ്ങൾ റെഫറി ജമാലിനോട് ചെന്ന് ജമാലിനെ വളഞ്ഞുകൊണ്ട് അവർ ആർഗ്യൂ ചെയ്യുകയാണ്. റെഫറിയോടുള്ള ആർഗ്യുമെന്റ് ഒരു പരിധിയിൽ കവിഞ്ഞ് അനുവദനീയമല്ല. അതുകൊണ്ട് തന്നെ റെഫറി ജമാൽ അവിടെ യെല്ലോ കാർഡ് വീശി കാണിച്ചിട്ടുണ്ട്. യെല്ലോ കാർഡ് ഫലം ഇനിയും യെല്ലോ കാർഡ് കാണാൻ സാധ്യതകളുണ്ട്. ബെമമ്മർ ഗില്ലമോ, കാരണം I S എല്ലിന്റെ പുതിയ റൂൾ പ്രകാരം ക്യാപ്റ്റന് മാത്രമേ ആർഗ്യുമെന്റിന് സാധ്യതയുള്ളൂ. നമുക്ക് കാണാം ഒരിക്കൽ കൂടി ഇവിടെ നിന്നാണ് ആ ഗോൾ. ബാക്ക് ടു ബാക്ക് മൂന്നാമത്തെ കോർണറിൽ ഈ സ്റ്റുവർട്ട് ഉയർത്തിക്കൊടുത്ത പന്ത്, ഉയർന്നു വരുന്ന പന്തിൽ കൃത്യമായ ടോമിന്റെ ഹെഡറാണ്. ഗോൾ കീപ്പർക്ക് പന്ത് പിടിക്കാൻ സാധിക്കുന്നില്ല. അതിലേക്ക് ബെട്ടറ്റോസ് ചെല്ലുന്നു, പിന്നാലെ സുഭാഷ് ചെല്ലുന്നു. കനത്ത മഴ, അത് തന്നെയാണ് ഈ ഗോളിന്റെ പിറകിലെ വില്ലൻ. സഹാൽ, സഹൽ അബ്ദുൽ സമദിന്റെ മനോഹരമായ ഒരു ക്രോസിലേക്ക് പെനാൽറ്റി ബോക്സിൽ ഓടിയെടുത്ത ജെയ്സൺ കമിൻസ്. രണ്ട് സബ്സ്റ്റിറ്റ്യൂഷൻ, സഹലിനൊപ്പം വന്ന കമിൻസ്, കമിൻസിനൊപ്പം വന്ന സഹൽ, സഹലിന്റെ ക്രോസ്, സഹലിന്റെ assist, and look at that left footer from the Aussie international and Jason Cummings, jersey number thirty five. ഈ മത്സരത്തിന്റെ എൺപത്തി എട്ടാം മിനിറ്റിൽ നിർണായകമായ ലീഡാണ് മറൈനേഴ്സിന് നേടിക്കൊടുക്കുന്നത്. It is Mohun Bagan Super Giant three, North East United two. Last chance cleared away. Final whistle. North East യുണൈറ്റഡിന് കിട്ടിയ അവസാന അവസരം ആ കോർണറും പാഴായി പോവുകയാണ്. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ഇന്നത്തെ മത്സരത്തിൽ ഉജ്ജ്വലമായ ഹോം വിജയം നേടുന്നത് ലീഗിലെ നിലവിലുള്ള ലീഗ് ഷീൽഡ്.